ഏതൊരു ചിന്തയും അതിൻ്റെ മാനിഫെസ്റ്റേഷനിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ആ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവുന്ന സമയത്ത് തന്നെ അതിൻ്റെ അസംസ്കൃത വസ്തുക്കളുടെ ശേഖരണം ആരംഭിക്കുകയാണ്. അത് കാലക്രമത്തിൽ അതൊരു മാനിഫെസ്റ്റേഷനായി മാറുകയും ചെയ്യുന്നു. പക്ഷേ ആ ചിന്ത നമുക്ക് ഉണ്ടാവുന്ന സമയത്ത് അതിൻ്റെ പിന്നിലുള്ള ഒരു സുഖാനുഭവത്തിന് വേണ്ടിയായിരിക്കും സ്വാഭാവികമായിട്ടും ആ ചിന്ത ഉത്ഭവിക്കാനുള്ളത്. പക്ഷേ അതിൻ്റെ ആ മാനിഫെസ്റ്റേഷൻ്റെ സമയത്താവട്ടെ നമുക്ക് അത്തരത്തിലുള്ളൊരു സുഖാനുഭവം കിട്ടണമെന്നില്ല. ഉദാഹരണം, ഇപ്പോൾ ഒരു ജോലി, ആ ഒരു ജോലി വേണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ആ ജോലി കിട്ടുമ്പോൾ ആ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളുണ്ടാവുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ് ആ മാനിഫെസ്റ്റേഷൻ, ആ ചിന്തയുടെ പ്രശ്നമാണോ അത്? അതെന്താണ് അതിൻ്റെ ഒരു
നമ്മൾ വിശദമായി സംസാരിച്ചിട്ടുള്ള വിഷയമാണ് വാഞ്ഛയിലെ ഫലം, വാഞ്ഛയിലെ സുഖം പ്രാപ്തിയിലില്ല എന്ന് ശ്രീരാമനോട് വസിഷ്ഠൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ. അതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് പ്രാവശ്യം സംസാരിച്ചു കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഞാനീ നേരത്തെ സൂചിപ്പിച്ച പോലെ മായയുടെ പ്രവർത്തനം കൊണ്ട് ഒരുവൻ അൺസാച്ചുറേറ്റഡ് ആയിട്ടിരിക്കുന്നത് കൊണ്ടാണല്ലോ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്. ആഗ്രഹങ്ങൾ ഉണ്ടാകാതിരുന്നാൽ പിന്നെ എന്തെങ്കിലും പ്രവൃത്തി ഉണ്ടാകുമോ? ഇല്ല. അപ്പം നമുക്ക് ചില കുറവുകളുള്ളത് കൊണ്ടാണല്ലോ ആഗ്രഹം ഉണ്ടാകുന്നത്. നാമാണ് എല്ലാം എന്നുള്ള ബോധമില്ലാതിരിക്കുകയും നമുക്ക് ചില ന്യൂനതകളോ കുറവുകളോ ഒക്കെ ഉണ്ട് എന്ന് തോന്നുകയും ചെയ്യുന്നിടത്താണ് ആഗ്രഹങ്ങളുണ്ടാവും. എന്തെങ്കിലുമൊക്കെ വേണമെന്നോ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് കൈവശപ്പെടുത്തണമെന്നോ ഒക്കെയുള്ള ആഗ്രഹങ്ങളുണ്ടാവും, അല്ലേ? അപ്പം ഈ ആഗ്രഹങ്ങളുണ്ടായി വരുന്നത് പ്രകൃതിയുടെ ആവശ്യമാണ്. എന്നാൽ മാത്രമേ താങ്കൾ കുറേ കർമ്മങ്ങളിൽ ഇടപെടുകയുള്ളൂ, കുറേ കർമ്മങ്ങൾ ചെയ്യുകയുള്ളൂ. ആ കർമ്മങ്ങൾ കൊണ്ട് വേണം ഈ പ്രകൃതിക്ക് മറ്റു പലതും ചലിപ്പിക്കാൻ. ഡൈനാമോ ഇട്ടുകൊണ്ട് സൈക്കിൾ ചവിട്ടുന്നു എന്ന് പറഞ്ഞ പോലെയാണ്. കണ്ടിട്ടുണ്ടോ അങ്ങനെ ഒരു സൈക്കിൾ? കണ്ടിട്ടുണ്ടോ? എവിടെ? ഇപ്പോഴും ഉണ്ടോ ഡൈനാമോ സൈക്കിൾ? ഇപ്പോഴും ഉണ്ടോ? അല്ല, ഇയാൾ കാണാൻ വഴിയുണ്ടോ? ഉണ്ടോ? വലിയ പാടാണ്. അപ്പം നമ്മൾ സൈക്കിൾ സ്റ്റാൻഡിട്ട് വയ്ക്കുമ്പോൾ ചുമ്മാ കറക്കും. അപ്പം ആരെങ്കിലും ഡൈനാമോ ഇട്ട് വെച്ചേക്കും. അപ്പം കറക്കാൻ വലിയ പാടാണ്, പിന്നെ കൈ കൊണ്ട് കറക്കാൻ. അപ്പോൾ അത്രയ്ക്ക് പാടുള്ള രീതിയിൽ റീജനറേഷൻ ഓഫ് എനർജിയും കൂടി ഒരുക്കിക്കൊണ്ട് ഒരു സൈഡിൽ കൂടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കർമ്മം ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ കർമ്മം ജനറേറ്റ് ചെയ്താൽ മാത്രമേ പ്രകൃതി മുമ്പോട്ട് പോകാനൊക്കെ ഉള്ളൂ. ഈ കർമ്മത്തിൻ്റെ എനർജിയിലാണ് പ്രകൃതി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതിനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാകട്ടെ മായയുമാണ്. ആ മായയുടെ പ്രേരണ കൊണ്ടാണ് കർമ്മങ്ങൾ ചെയ്യാനുള്ള താല്പര്യമുണ്ടാകുന്നത്.
മനസ്സിലായോ? അങ്ങനെയുള്ള താല്പര്യം വരുന്നത്. ആ താല്പര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സാച്ചുറേറ്റ് ചെയ്ത് അതിലങ്ങ് മുഴുകിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത കർമ്മം ഉണ്ടാവുമോ? അടുത്ത ആഗ്രഹം ഉണ്ടാവുമോ? അപ്പോൾ ഇത് അത്ഭുതകരമായിരിക്കുന്ന ഒരു ടെക്നിക്കാണ്. ഒരു കർമ്മത്തിൽ ഒരു കാര്യത്തിൽ താല്പര്യം തോന്നുക, ആ താല്പര്യത്തിലേക്ക് മനുഷ്യൻ വീഴുക, ആ മനസ്സ് വീഴുന്നതൊക്കെ പ്രാപ്തിയിലെത്തുക, എന്നാൽ അതിൽ താല്പര്യമില്ലാതെ അടുത്ത താല്പര്യം തുടങ്ങുക. ഇല്ലെങ്കിൽ ആക്ടിവിറ്റി ഇല്ല, തീർന്നു. ഞാനൊന്നിനാഗ്രഹിച്ചു, അത് കിട്ടി, പിന്നെ അതിലങ്ങ് മുഴുകി കിടന്നു, തീർന്നു. മനസ്സിലായില്ലേ? ശ്രീരാമൻ 4 പേര് കുട്ടികൾ ജനിച്ചു, അവരെല്ലാവരും കൂടെ സുഖമായിട്ട് അയോധ്യ ഭരിച്ചു, കഥ തീർന്നു. ഇത്രയേ ഉള്ളൂ, 3 വരിയേ ഉള്ളൂ. പക്ഷെ കൈകേയിക്ക് ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ശ്രീരാമനും എല്ലാവരും കൂടെ കാട്ടിപ്പോയി. പിന്നെ കഥകളൊക്കെ ഉണ്ടായി, തിരിച്ചു വന്നു. ഇതെല്ലാം ഉണ്ടാകുന്ന ഒരു ആഗ്രഹത്തിൽ നിന്നാണ്. അപ്പം ജീവിതത്തിൽ നിത്യമായിരിക്കുന്ന ലീലകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിന് വേണ്ടി കർമ്മങ്ങൾ വീണ്ടും വീണ്ടും വരേണ്ടത് ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് താങ്കൾക്ക് വാഞ്ചയിലുള്ള സുഖം പ്രാപ്തിയിൽ നഷ്ടപ്പെടുന്നത്. ഇത് മനസ്സിലാക്കുന്നവൻ പോലും വാഞ്ചയിൽ പെടാതിരിക്കുന്നില്ല. ഇതുപോലെ 2-3 കാര്യങ്ങളായി കഴിയുമ്പോൾ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല, ഇത് കിട്ടുമ്പം നമുക്കിതിൽ സന്തോഷമൊന്നുമില്ല എന്ന് വിചാരിച്ച് കിട്ടണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ? ഉപേക്ഷിക്കുന്നുണ്ടോ? ഇല്ല. അതാണ് പ്രകൃതിയുടെ നിയമം. പ്രകൃതി ലീനനായിരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ വീണ്ടും വീണ്ടും ഈ ഇച്ഛകളിലൂടെ കടന്നു പോവുകയും അവയൊക്കെ ലഭിക്കുകയും ലഭിക്കുമ്പോൾ ഇതൊന്നും കൊള്ളൂലെന്ന് തോന്നുകയും കൊള്ളൂലെന്ന് തോന്നി അടുത്ത വാഞ്ചയിലേക്ക് പോവുകയും ചെയ്തുകൊണ്ടിരിക്കേണ്ടത് അത്യാവശ്യം. ഇതാണ് അതിൻ്റെ രഹസ്യം. മനസ്സിലായില്ലേ? അപ്പോൾ ഒരിക്കലും നമുക്ക് ആ വാഞ്ചയിൽ സുഖം ലഭിക്കില്ല. അല്ലെങ്കിൽ അവിടെ ഒരു കുറവ് എന്തെങ്കിലും സംഭവിച്ചുകൊണ്ടിരിക്കും. കാരണം നമ്മുടെ മനസ്സിന് അടുത്ത വാഞ്ചയിലേക്ക് ചാടാനുള്ള തിടുക്കമായി കഴിഞ്ഞു, അത് നിൽക്കില്ല. അതിങ്ങനെ ഒരാഗ്രഹത്തിൽ നിന്ന് മറ്റൊരാഗ്രഹത്തിലേക്ക് ചാടി ചാടി മനം ഒരു കുരങ്ക് എന്ന് പറയില്ലേ തമിഴിൽ, ഇതുകൊണ്ടാണ്. അല്ലാതെ പിന്നെ ഭംഗിയില്ലാത്തതുകൊണ്ടാണ് എന്ന് വിചാരിച്ചുള്ളത്. നല്ല ഭംഗിയുള്ളതാണ് മനസ്സ്, പക്ഷെ കുരങ്ങിനെ പോലെ ചാടിക്കൊണ്ടിരിക്കും, ആഗ്രഹങ്ങളിൽ നിന്ന് ആഗ്രഹങ്ങളിലേക്ക് ചാടിക്കൊണ്ടിരിക്കും. അതാണ് ഇതിന് കാരണം.